ബജ്‌റംഗ്ദൾ ആക്രമണത്തിനിരയായ ഫാദർ ഡേവിസ് ജോർജിന്റെ തൃശൂരിലെ വസതി മന്ത്രി കെ രാജൻ സന്ദർശിച്ചു. ഇത്തരം അക്രമങ്ങൾ അംഗീകരിക്കാനാവില്ലെന്ന് മന്ത്രി പ്രതികരിച്ചു.
ഈ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ചുമതലയേറ്റ് പോകുന്നവരുടെ മുമ്പിൽ അവരനുഭവിക്കേണ്ടി വരുന്ന ഭീകരത ചെറുതല്ല. അവിടെ പോയി നമ്മുടെ പ്രിയപ്പെട്ട ഡേവിസ് ജോർജ് അച്ഛൻ ശ്രമിച്ചൊരു കാര്യം കേവലം മതപ്രചരണം മാത്രമല്ല, അവിടെ സ്കൂളുകൾ, കോളേജുകൾ ഉൾപ്പെടെ ഒരു മേഖലയിലെ ആളുകളെ സാംസ്കാരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ആദരണീയനായിട്ടൊരു വികാരിയാണ് ഈ ആക്രമണത്തിന് വിധേയമാക്കിയിട്ടുള്ളത്.
സഹോദരനുമായി സംസാരിച്ചു. ആക്രമണത്തിന് ഇരയായ ഫാദറുമായി വീഡിയോ കോളിലൂടെ സംസാരിക്കുകയും പിന്തുണ അറിയിക്കുകയും ചെയ്തു. ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇത്തരം ആക്രമണം നടക്കുന്നത് അപലപനീയമാണ് എന്ന് മന്ത്രി പറഞ്ഞു. കിരാതമായ നടപടിയാണ് ബജ്‌റംഗ്ദൾ നടത്തിയത്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരം ആക്രമണം നടക്കുമ്പോൾ മൗനം പാലിക്കുന്ന സർക്കാരാണ് രാജ്യത്തുള്ളത് എന്നതും അതീവ അപകടകരമാണ്. ജനാധിപത്യ വിശ്വാസികൾ ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു.